ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ വളരെ മോശമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തി കണ്ണൂർ പറഞ്ഞു കേൾക്കുന്നത് പോലെ എട്ടുമുക്കാൽ അട്ടിവച്ചതുപോലെ പൊക്കം കുറഞ്ഞ ഒരാളാണ് ഈ സമരത്തിൽ തള്ളിക്കയറിയത് അയാൾക്ക് ഒരു ആരോഗ്യമില്ല അസംബ്ലിയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്തതരുന്നത് ഉയരം കുറഞ്ഞ ആളുകളെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുച്ഛാണോ പുച്ഛാണോ ഉയരം കുറഞ്ഞ ആളുകളോട് അദ്ദേഹത്തിന് എന്താ ഇത്ര ഒരു ദേഷ്യവും ഒരു അവജ്ഞയും ഇത് ബോഡി ഷെയ്മിങ് ആണ് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ സ്പീക്കറുകൾ അത്തോടുകയാണ് ഒന്നുകിൽ മുഖ്യമന്ത്രി പിൻവലിക്കണം അല്ലെങ്കിൽ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം മുഖ്യമന്ത്രി അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് എന്റെ അഭ്യർത്ഥന ഇത് സി പി എം പല പ്രാവശ്യമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുക ഇതിനു മുമ്പ് മന്ത്രി വാസവൻ ഇതുപോലെ ഒരു പരാമർശം നടത്തി അമിതാഭ് ബച്ചനെ പോലെ ഇരുന്ന കോൺഗ്രസ് ഇപ്പൊ ഇന്ദ്രൻസിനെ പോലെ ആയി എന്നൊരു പരാമർശം ഇന്ദ്രൻസ് എന്താ മോശക്കാരനാണോ ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ് ഇന്ദ്രൻസ് അതേ നല്ല നടനാണ് മികച്ച നടനാണ് അപ്പൊ ഉച്ചമാണ് ഇവർക്ക് അന്ന് വാസവാൻ അത് പിൻവലിച്ച് മാപ്പ് പറഞ്ഞു ഞാനെന്ന് ബോധ്യപ്പെടുത്തി ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ ഉയരക്കുറവിനെ അധിക്ഷേപിച്ച് സംസാരിക്കുക സുപ്രീം കോടതി വിധി വരെയുണ്ട് പൊളിറ്റിക്കലി ആയിട്ടുള്ള വാചമാണ് ബോഡി ഷെയ്മിങ് ആണ് നടത്തിയത് അതിനു മുമ്പ് നടത്തിയ പാർലമെന്ററി കാര്യ മന്ത്രി നമ്മുടെ ഉമാ തോമസിന്റെ രോഗത്തെക്കുറിച്ചും അവർക്ക് ആരോഗ്യ ഇല്ലാത്തതിനെ അവരെ മുമ്പിൽ നിർത്തിയിട്ടാണ് നമ്മൾ അവരെ കവചമാക്കിയതാണ് സമരം ചെയ്തതോട് ആ പ്രസ്താവനയും പിൻവലിക്കണം അവര് ആരോഗ്യവതിയായിട്ടാണ് നിയമസഭയിലേക്ക് വന്നിരിക്കുന്നത് രോഗമെല്ലാം മാറി അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് പാർലമെന്ററി കാര്യമന്ത്രി പ്രത്യേകിച്ച് ഉത്കണ്ഠപ്പെടേണ്ട അവരുടെ അനാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു ഒക്കെ അങ്ങനെ പറയാൻ പാടില്ല ഒരാളുടെ അനാരോഗ്യത്തെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചോ ഒന്നും നിയമസഭ പോലുള്ള ഒരു വേദിയിൽ പറയാൻ പാടില്ല പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതും പിൻവലിക്കണം രണ്ടും തെറ്റാണ് ഗുരുതരമായ തെറ്റാണ് ആ അവര് തള്ളിമാതിരിയാണ് ഏത് യഥാർത്ഥത്തിൽ ഓച്ച വാർഡ് ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് ഈ പുതിയ കാലത്തെ കുറിച്ചൊന്നും അറിയില്ലേ ഏത് നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത് ഒരു വലിയ പുരോഗമന കാര്യങ്ങളാണെന്നൊക്കെ പറയുകയും ചെയ്യുക വായു തുറന്ന ഇതുപോലത്തെ വർത്തമാനം വരുകയുള്ളു ആ ആ പെട്ടുമുക്കാലടി വെച്ചതുപോലെ എന്ന് മാത്രമല്ല ഉയരക്കുറവുള്ള ഒരാൾ ഉയരക്കുറവുള്ള ഒരാൾ പറയുന്നത് ഉയരക്കുറവുള്ള ഒരാൾ ശരീരശേഷി ഇല്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആരാണ് അളവ് കൂടി ഇവരുടെ കയ്യില് കൊടുത്തിരിക്കുന്നത് എത്ര പൊക്കം വേണം ഒരാൾക്ക് എത്ര പൊക്കം വേണം മുഖ്യമന്ത്രിയുടെ കയ്യിൽ അളവുണ്ടോ ഒരു ഉയരക്കുറവിനെ ഒന്നും കളിയാക്കാൻ പാടില്ല ആരോഗ്യമില്ലാത്തതിനെ കളിയാക്കാൻ പാടില്ല ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ് ഏത് നിമിഷം വേണമെങ്കിലും അപ്പൊ അതിനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ബോഡി ഷെയ്മിങ് ആണ് ഇവര് പുരോഗമനവാദികളാണെന്ന് വെറുതെ പറയുന്നതാണ് ഇവര് വല്ല പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്പെയിനിൽ ജീവിക്കേണ്ട ആളുകളാണ്